ഒരു സ്വപ്ന പദ്ധതി എങ്ങനെ തകിടം മറിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് കോഴിക്കോട് തെങ്ങിലക്കടവ് മലബാർ ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. സ്വകാര്യ ട്രസ്റ്റ് തീർത്തും സൗജന്യമായി സർക്കാരിന് നൽകിയ ആശുപത്രിയും അനുബന്ധ ഉപകരണങ്ങളും 1.5 പതിറ്റാണ്ടോളമായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുസംവിധാനം നശിപ്പിക്കുന്നത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് എന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമായിരിക്കുന്നു.
ക്യാൻസർ ചികിത്സയും അനുബന്ധ ഗവേഷണവും ഉറപ്പു നൽകി 2010 സർക്കാർ ഏറ്റെടുത്തതാണ് ഈ ആശുപത്രി കെട്ടിടം. ഉറപ്പ് പാഴായി എന്ന് മാത്രമല്ല, കോടികൾ വിലമതിക്കുന്ന കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളും നാശത്തിന്റെ വക്കിലുമാണ്. ഡോക്ടർ ഹഫ്സത്ത് ഖാദർകുട്ടിയുടെ നേതൃത്വത്തിലുള്ള മലബാർ ക്യാൻസർ റിസർച്ച് ട്രസ്റ്റ് സൗജന്യമായി സർക്കാരിന് കൈമാറിയതാണ് 6.5 ഏക്കർ സ്ഥലവും നല്ലൊരു ആശുപത്രി കെട്ടിടവും. മാവൂർ തെങ്ങിലക്കടവിലെ ആശുപത്രി അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന PK ശ്രീമതിയാണ് ട്രസ്റ്റിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. ആദ്യഘട്ടത്തിൽ തലശ്ശേരി ക്യാൻസർ സെന്ററിന്റെ ഉപകേന്ദ്രമാക്കാനും തുടർന്ന് അത്യാധുനിക ക്യാൻസർ ചികിത്സാ ഗവേഷണ കേന്ദ്രമാക്കാനുമായിരുന്നു തീരുമാനം. അതൊന്നും ഉണ്ടായില്ല. ആ സർക്കാരിനെ പോലെ തുടർന്ന് വന്ന സർക്കാരുകളും തിരിഞ്ഞു നോക്കാതായതോടെ ഈ വിധമായി. പ്രധാന കെട്ടിടത്തോട് ചേർന്ന ഭാഗമാണിത്. ഇവിടുത്തെ കെട്ടിട നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ഈ മേഖല ഇപ്പോൾ വിവിധ ജീവികളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നിപ്പ ആശങ്ക വർദ്ധിപ്പിച്ച് വവ്വാലുകളും പാമ്പ് അടക്കമുള്ള ഇഴജീവികളും ഇവിടുത്തുകാരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. 2010 വരെ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ സൗജന്യ ചികിത്സയുണ്ടായിരുന്നു. ഉപകരണങ്ങൾക്കായുള്ള വൻ ചെലവും ആശുപത്രി നടത്തിപ്പും താങ്ങാൻ കഴിയാതായതോടെയാണ് സർക്കാരിന് കൈമാറിയത്. അതോടെ ഇവിടുത്തെ ചികിത്സയും നിലച്ചു.
ഇപ്പോൾ ഈ ഒരു ബിൽഡിംഗ് മാത്രമേ നമുക്കിപ്പം കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. പക്ഷേ ഇതുപോലും ഇപ്പോൾ ഉപകാരത്തിൽ പെടാത്തൊരവസ്ഥയിലാണുള്ളത്. കുറച്ചും കൂടെ നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ക്യാൻസർ രോഗികൾക്ക് കുറച്ചും കൂടെ സഹായകരമാകും.
കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലവും കെട്ടിടവും ഉപകരണങ്ങളും ലഭിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാത്തതിൽ വലിയ വിമർശനം ഉയരുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അട്ടിമറിക്കുന്നു എന്നാണ് ആക്ഷേപം.
ക്യാൻസർ ആയിട്ടുള്ള രോഗികൾക്ക് എത്രയോ പൈസയാണ് കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് ചിലവാകുന്നത്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണപ്പെട്ട അല്ലെങ്കിൽ വളരെ താഴ്ന്ന നിലയിലുള്ള പേഷ്യൻസിന് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിട്ടാണ് ഇതേപോലത്തുള്ള ക്യാൻസർ സെൻ്ററുകളിൽ ഹെൽപ്പാവുക. പക്ഷേ അതുപോലും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈവൻ ഇപ്പം നമ്മൾ ഈ നാട്ടുകാരാണ്. നമ്മളിപ്പം പല സമയത്തും നമ്മളെ ഇവിടെ വരുന്ന സമയത്ത് നമ്മളറിയാത്ത കുറേ ആൾക്കാരാണ് ഇവിടെ സാമൂഹികമായ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വന്നിട്ട് ഇവിടെ ഏർപ്പെടുന്നത്. കാരണം ഗവൺമെൻറ് സ്ഥലമാണ് മുകളിലേക്കുള്ളത്, നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ആൾക്കാർ എന്താണ് വന്ന് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല.
റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് യാഥാർത്ഥ്യമാക്കുന്നില്ലെങ്കിൽ ഭൂമി ട്രസ്റ്റിന് തന്നെ തിരിച്ചു നൽകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ആശുപത്രി തുറക്കാൻ 2014-ലും 19-ലും നീക്കം നടന്നെങ്കിലും ഫലം കണ്ടില്ല.
മലബാറിലെ ആയിരക്കണക്കിന് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ആശ്രയമാകേണ്ട ഒരു സംവിധാനം ഈ വിധം നശിക്കുകയാണ്. വിഷയം മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. കോഴിക്കോട് നിന്ന് രജീഷ് കരുവള്ളൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. പ്രതികരണങ്ങളിലേക്ക്.
രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലും നാട്ടുകാരെന്ന നിലയ്ക്ക് പൊതുവായി ഒരു സർവകക്ഷി ആക്ഷൻ കൗൺസിൽ എന്ന നിലക്കും പല സമരങ്ങളും ഒക്കെ നടത്തിയെങ്കിലും ഇപ്പോഴും ഇതൊരു നോക്കുകുത്തിയായിട്ട് തന്നെ ഇവിടെ തുടരുകയാണ്. പശ്ചാത്തല സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സ്ഥലവും പിന്നെ കെട്ടിടമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാവൂരിന് ഒരു PHCയോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ട്രസ്റ്റി ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിൻ്റെ സ്ഥാപകർ ഉദ്ദേശിച്ച പോലെ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക്, സാധാരണക്കാരായ ക്യാൻസർ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ഹോസ്പിറ്റൽ വരണമെന്ന് തന്നെയാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇവിടെ വികസനം വരും, ഇവിടെ ഹോസ്പിറ്റൽ സംവിധാനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ഇവിടെ നടക്കില്ല. ഇവിടെ ഗവൺമെൻറ് ഒരു കാര്യവും ഇതിനു വേണ്ടി ചെയ്യുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ അനുഭവിക്കുന്നത്. ഇത്രയും ഏക്കർ സ്ഥലം, ഇത്രയും ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവിടെ പലരും വന്ന് പോകുന്നുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു കാര്യം ഗവൺമെൻറ് ചെയ്യുന്നില്ല.
ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലാണ്, ഒരുപാട് രോഗികൾക്കെങ്കിലും ഹെൽപ്പാവും ഇതെന്തെങ്കിലും ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലായിട്ട് തുടങ്ങിയിട്ടില്ലെങ്കിലും വേറെ എന്തെങ്കിലും സംരംഭമായിട്ടെങ്കിലും തുടങ്ങിയാൽ നാട്ടുകാർക്ക് ഒരു ഹെൽപ്ഫുള്ളാവും. ഇത് വെറുതെ ഇങ്ങനെ സർക്കാർ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് വെറുതെ സ്ഥലം ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് കോളേജോ ഒരു ഹോസ്റ്റലോ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ സർക്കാരിന് ഉപകാരമുള്ള ഒരു ഇതിലേക്ക് വരും.
ലേഖാജയൻ പറയുന്നുണ്ട്, ഇങ്ങനെ ആശുപത്രി കെട്ടിടങ്ങൾ നശിപ്പിക്കാതെ സർക്കാർ ഇത് വീടില്ലാത്തവർക്ക് കൊടുക്കൂ എന്നിങ്ങനെ. ഈ വിഷയങ്ങളിൽ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കൂടി ഇപ്പോൾ യൂട്യൂബിൽ വരുന്നു.